Hi everybody, I am Liba and welcome back to Glasio Jeevak. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കിട്ടു ഇതൊരു പൂച്ചയാണ്. ഈ പൂച്ചകൾക്ക് പല ടൈമിലും പല സ്വഭാവമായിരിക്കും. അപ്പോൾ അവരുടെ സ്വഭാവ ഗുണങ്ങളും അതുപോലെ തന്നെ അവർക്ക് ഏത് സമയത്താണ് അവർ നല്ല സ്നേഹത്തോടെ നിൽക്കുന്നത് ആ ടൈമും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇനി പൂച്ചേൻ്റെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവള് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹവുമാണ്. അപ്പോൾ ഈ ഒരു കൾച്ചറസ് അവരുടെ കണ്ണും പിന്നെ അതുപോലെ തന്നെ അവരുടെ വാലിങ്ങനെ അളകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഭയങ്കര ഇതിലായിരിക്കും. ഇപ്പം മൂപ്പര് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അളകുന്നുണ്ട്. ഇനി കടിക്കുമോ അറിയില്ല, നോക്കാം നമുക്ക്. കണ്ടില്ലേ, നിങ്ങൾ കണ്ടല്ലോ, അതാണ്. പക്ഷെ മൂപ്പര് അങ്ങനെ കടിക്കൂല കേട്ടോ, ഞങ്ങളങ്ങനെ കടിക്കാറില്ല. ഇതുപോലെ അങ്ങനെ ചെയ്യും. അപ്പം നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ, അത് വേണ്ടി. കിട്ടു, നമ്മൾ പ്രേക്ഷകർക്കൊരു സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ പറ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് അവള്. ഇനി നമുക്ക് അവള് കളിക്കുന്നുണ്ടോന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അവൾക്ക് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൊണ്ടും അവരെ കളിപ്പിക്കുന്ന വീഡിയോസൊക്കെ അടുത്ത വരും എപ്പിസോഡുകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇവിടെ ഒരു ഓലക്കൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുകൊണ്ട് ഇങ്ങനെ അവർ ആ അടിച്ചിങ്ങനെ ആകുമ്പോൾ അവർക്ക് കളിക്കാൻ നല്ല സുഖമായിരിക്കും. അങ്ങനെ നമുക്ക് കിട്ടുവിനൊന്ന് കളിപ്പിച്ച് നോക്കാം. അവൾ കളിക്കുമോ അറിയില്ല. ആ, അപ്പോൾ കളിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ടാവും. കിട്ടു കളിക്ക്. ഞാനിങ്ങനെ ക്യാമറ പിടിച്ച് ചെയ്യുമ്പോൾ അവൾക്ക് നല്ലൊരു എക്സ്പ്രഷനാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പൂച്ചകൾ ഇതിപ്പോൾ നാലാമത്തെ ബ്രീഡാണ്. രണ്ട് വയസ്സായിട്ടുള്ളൂ ഇവൾക്ക്, നാലാമത്തെ ബ്രീഡാണ് കേട്ടോ. അതൊക്കെ ഉപ്പ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ഇത് ഓലക്കൊടിയാണ്. അതിൻ്റെ എഡ്ജ് ഈ ഭാഗം ഇവിടെ ഇങ്ങനെ നല്ലൊരു കളി പോലെ ആയിരിക്കുമല്ലോ, അത് അവളെ കൊണ്ട് ഇങ്ങനെ എക്സ്പ്രഷൻ ചെയ്യുക. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല രസമാണ്. അവർ കളിക്കുന്നത് കാണാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ക്യാമറയിൽ കാണാൻ കഴിയുന്നുണ്ടാവും അവർ അവൾ ഓരോ പല്ലിലാണ് കടിച്ച് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ആ സാഹചര്യത്തിൽ നമ്മൾ കൈ നമ്മൾ കാരണവശാലും കൊടുക്കരുത് കേട്ടോ. ക്യാമറയും കൊടുക്കരുത്, അത് വേറെ ചെയ്യും.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നേരിട്ട് ഒന്ന് കളിപ്പിച്ച് നോക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, അവൾ കളിക്കുന്നുണ്ട് ചെറുതായിട്ട്. യെസ്, ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കാല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ടാവും, അവള് ഒന്നും ചെയ്യുന്നില്ല നമ്മളെ, കുറച്ചെല്ലാം ചെയ്യുമായിരിക്കും. അപ്പോൾ ഇനി പൂച്ചനെ പറ്റി എന്ത് ഡൗട്ട്സ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചോ. ഇത് നമ്മൾ ടെറസിൻ്റെ മേലെയാണ് ഇവരുടെ നമ്മൾ ഇവർക്കൊരു വീട് പോലെ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. എന്നാൽ അവർക്ക് വിശാലമായിട്ട് കളിക്കുകയും ചെയ്യാം. കണ്ടില്ലേ, ഇവിടെ വിശാലമായിട്ട് അവർക്ക് ഓടി കളിക്കാം. കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളൊരു കൂട്ടിലേക്ക് മാറ്റും. ഇപ്പം നമ്മൾ താൽക്കാലികമായി ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ കഴിയുന്നുണ്ടാവും അവരുടെ കുട്ടികളുണ്ട് അവിടെ. പക്ഷേ നമുക്ക് അവരെ കുട്ടികൾ നമ്മളങ്ങോട്ട് പോയാൽ വേഗം അവർ ഓടും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും അവർ നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മരവും പിന്നെ അതുപോലെ തന്നെ നാല് പേരെ ഒരുമിച്ച് കൂടി കളിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ മരവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അവരെന്നെ ആ വെള്ളമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എന്തൊരു സൂപ്പറായിട്ടാണ് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പെട്ടിയുടെ ഹോളിലൂടെ നമ്മൾ ക്യാമറ ജസ്റ്റ് ഒന്ന് പിടിച്ചപ്പോൾ കണ്ടതാണ് ഒരാളുടെ, ഇവൻ കറുത്തതാട്ടോ, പക്ഷെ അവൻ ഭയങ്കര കളിയാണ്. ദാ കണ്ടില്ലേ. ഞാനൊന്ന് ഈ പെട്ടി ഒന്ന് എടുത്ത് നോക്കട്ടെ. പെട്ടിയെടുത്ത് അവർ കളിക്കില്ല. ദേ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. ഇയാളെ നമുക്ക് മെല്ലെ ഒന്ന് പിടിച്ചു നോക്കാം. എന്റെ കൈ അതിലൂടെ ഇട്ടപ്പോഴേ കണ്ടില്ലേ കണ്ടില്ലേ, അവൻ മെല്ലെ പോയി. നമുക്കിനി ഓലക്കൊടി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. അവരിപ്പോൾ റിയലി നമ്മളെ കണ്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഓലക്കൊടി കൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. കണ്ടില്ലേ, അവർ എന്തൊരു കളിയാട്ടോ. ഇവിടെ ഒരാളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരാളുണ്ട്, കാണാൻ കഴിയുന്നുണ്ടോ അറിയില്ല. കണ്ടില്ലേ, ഇവിടെ ഒരാളുണ്ട്. അതിൻ്റെ തള്ളയാണിത്, കണ്ടില്ലേ. തള്ള തള്ള തള്ള, കടിക്കല്ലേ കടിക്കല്ലേ എന്ന്. നമുക്ക് ഓലക്കൊടി കൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാം ഫ്രണ്ട്സ്. ഈ ഹോളിലൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം, അവർ കളിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അമ്മ അതെന്താ അതിലൂടെ പോണേ? ജസ്റ്റ് നമ്മൾ നോക്കാം കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല എന്ന് എനിക്കറിയാം.
അവർ പേടിച്ച് പോകുന്നുണ്ട്. കണ്ടില്ലേ, കളിക്കുന്നില്ല, അവർ സൗണ്ട് ഉണ്ടാക്കുന്നു. അവർ നമ്മളെ കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് അവർ വല്ലാതെ ഡിസ്റ്റർബൻസ് ചെയ്യണ്ട. അപ്പോൾ ഇതേ ഇവിടെ ഒരാൾ കടപ്പുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് നമ്മളെ പൂച്ചക്കുട്ടികളുടെ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഒന്ന് കണ്ട് ഫണ്ണി ആയിട്ടൊന്ന് ചിരിക്കട്ടെ, ഇവരുടെ ആക്ടിവിറ്റീസൊക്കെ കാണും. അപ്പോൾ പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരും ദിവസങ്ങളിലായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വീഡിയോസ് ഇടും. അത് നമ്മുടെ പൂച്ചയുടെ കിട്ടു എന്നാണ് ഇവളുടെ പേര്. എക്സ്പ്രഷൻ കണ്ടില്ലേ മുഖത്തിൻ്റെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.